ഹലോ ഗൈസ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളുള്ള അട്ടപ്പാടിയിലേക്ക് പോണ വഴിയിൽ ചുരത്തിലേക്ക് കയറാൻ പോവുകയാണ്. ആ പോണതിന് മുന്നേ അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് attappadi ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ, നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ ചുരത്തിലേക്ക് നമ്മൾ ഏറ്റവും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ attappadi വാട്ടർഫാൾസ് ആണ്, churam വാട്ടർഫാൾസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിലപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് attappadi churam വാട്ടർഫാൾസ്. ഇന്ന് മഴ കാര്യമായിട്ടുള്ളാത്തത് കൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ്. പക്ഷേ നല്ല മൂടമഞ്ഞാൽ മൂടപ്പെട്ടിരിക്കുന്ന ചുരത്തിൻ്റെ കാഴ്ചകൾ കാണുന്നതിന് മനോഹരമായ ദൃശ്യം കേട്ടോ. നല്ല മഴക്കാലത്ത് നല്ല മഴ പെയ്യുന്ന ടൈമിലാണെങ്കിൽ വാട്ടർഫാൾസ് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഇന്ന് മഴ മാറി നിൽക്കുകയാണ്, പക്ഷെ നല്ല കോടയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചുരത്തിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ അടുത്തൊരു വാട്ടർഫാൾസാണ് ഈ കാണുന്നത്. മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ഭംഗി കാണാൻ തന്നെ നല്ല സൗണ്ടും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കാണാൻ തന്നെ മനോഹരമായ ദൃശ്യം കേട്ടോ. ഒരുപാട് പേര് ഈ ഇവിടുത്തെ വാട്ടർഫാൾസ് കണ്ട് കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ attappadi churam വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് attappadi churam. അപ്പോൾ ഈ പെയിൻറ്റിങ് ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഈ പെയിൻറ്റിങ് കാണാൻ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഇവിടെ വന്ന് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. ഒരു പെയിൻറ്റിങ് attappadi എന്ന് ഓർക്കുമ്പോൾ ഇപ്പോൾ ഈ പെയിൻറ്റിങ്ങിൻ്റെ കാര്യമാണ് ഓർമ്മ വരിക. നമ്മളിപ്പോൾ ഫേസ്ബുക്കിലായാലും ശരി ഇൻസ്റ്റാഗ്രാമിൽ ശരി സോഷ്യൽ മീഡിയ നമ്മൾ attappadi എന്ന് സെർച്ച് ചെയ്താൽ നമ്മൾ കാണുന്ന ഈ പെയിൻറ്റിങ്ങാണ്. പക്ഷേ നേരത്തെ നമ്മൾ വന്നപ്പോൾ ഈ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും attappadi ചുരത്തിൻ്റെ ഒരു മുഖച്ഛായ മാറ്റിയൊരു പെയിൻറ്റിങ് ആട്ടോ. നല്ലൊരു ആർട്ട് വർക്ക് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ശരിക്കും attappadi വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഈ മഴക്കാലത്ത് വേണം ഇത് സന്ദർശിക്കാൻ. കോടമഞ്ഞാൽ ചുറ്റപ്പെട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ നല്ല മനോഹരമായ ദൃശ്യമാണ് കേട്ടോ. attappadi മേഖലകളിലെ ഒരു മനോഹരമായ സ്ഥലം തന്നെയാണ് ഈ പറയുന്ന attappadi വ്യൂ പോയിന്റ് അഥവാ churam വ്യൂ പോയിന്റ് കേട്ടോ. പശ്ചിമഘട്ടത്തിൻ്റെയും ചുറ്റുമുള്ള ഭൂപ്രകൃതിയും അതിമനോഹരമായ കാഴ്ചകൾക്ക് പേര് കേട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ attappadi വ്യൂ പോയിന്റ്. പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡുകളും പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കാണുന്ന attappadi.
അപ്പോൾ നിങ്ങൾ attappadi churam വ്യൂ പോയിന്റ് നിങ്ങൾ സന്ദർശിച്ച് തീർച്ചയായും സന്ദർശിക്കുക. അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ attappadi ചുരത്തിന് നേരെ മുന്നോട്ട് കയറി വ്യൂ പോയിന്റിന് അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് attappadi നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ, കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിപ്പോയി താഴത്തെ ചെറുതായിട്ട് ഒഴുകുന്ന അരുവിയുടെ തീരത്തെത്തിയിട്ടുണ്ട്. വളരെ ശാന്തമായി കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. കാട്ടുപുറത്തൊക്കെ ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ കേട്ടോ. നല്ല തെളിനീര് പോലെ ഒഴുകുന്ന വെള്ളം, ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് മേടിക്കുന്നതിനേക്കാളും തണുപ്പുണ്ട് വെള്ളത്തിന്. അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കാൻ തന്നെ വല്ലാത്തൊരു വൈബും കാര്യങ്ങളൊക്കെ തന്നെ.
അപ്പോൾ അട്ടപ്പാടിയുടെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് ഗൈസ്. ഓക്കെ.